പലപ്പോഴും പലരും പറയാറുള്ള കംപ്ലൈൻ്റ് ആണ് എന്നെ ഇന്ന ആൾ കേൾക്കുന്നില്ല, ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നില്ല എന്നൊക്കെ.
അതെ, മറ്റുള്ളവരുടെ സംസാരങ്ങളെയാണ് ആൾക്കാർക്ക് കേൾക്കാൻ ഇഷ്ടം.
ആ അതെ അതെ അതെ.
ഇപ്പോൾ അതിലൊരു എക്സാമ്പിളാണ് ഇപ്പോൾ നമ്മുടെ നമ്മൾ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ മറ്റ് രണ്ടാളുകൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതെന്താണ്, എന്തോ സീരിയസ് ആയിട്ടുള്ള മാറ്ററാണല്ലോ, അത് കേൾക്കാൻ ആളുകൾക്ക് ഭയങ്കരമായിട്ടുള്ള ക്യൂരിയസ് ആണ്.
ഉം. ഉം.
പക്ഷേ നമ്മൾ പേഴ്സണലി ഒരാളോട് നേരിട്ട് സംസാരിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ അത് കേൾക്കാൻ ഒരു ലിസണിങ് കപ്പാസിറ്റി ഇല്ല എന്നുള്ളതാണ് പല ദാമ്പത്യ ബന്ധങ്ങളും തകരാനുള്ള പ്രധാന കാരണം.
ഉം.
ദാമ്പത്യം മാത്രമല്ല, ഒരു നമ്മൾ ഏത് പോസ്റ്റിങ്ങിലാണെങ്കിൽ കൂടി ആ പോസ്റ്റിൽ നമ്മൾ എന്ത് കാര്യമാണോ നമ്മൾ ചെയ്യണത് അതിലുള്ള കീഴുദ്യോഗസ്ഥരെ കേൾക്കാൻ നമ്മൾ തയ്യാറാവുന്നില്ല. അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള ആളുകളെ, അല്ലെങ്കിൽ സ്റ്റുഡൻസിനെ, അതേ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരാളെ നമ്മൾ കേൾക്കാൻ എന്നുള്ളൊരു സംഭവം നമുക്കില്ലാത്തതിൻ്റെ പേരിലാണ് പലപ്പോഴും അവിടെ ഒരു നല്ലൊരു റിലേഷൻഷിപ്പ് നടക്കാത്തത്.
ഉം. ഉം.
മറിച്ച് ആളുകൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നൊരു ഏരിയയാണ് ഇവർ മറ്റുള്ള ആളുകൾ സംസാരിക്കുന്ന മാറ്ററുകളെ, മറ്റുള്ള ആളുകൾ ഇങ്ങനെ പറയുന്നുണ്ട്, അവരിങ്ങനെ പറയുന്നുണ്ട്. അത് എൻ്റെ അഭിപ്രായത്തിൽ അതൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സിൻ്റെയും കൂടി ഭാഗമാണ്.
ഉം. ഉം.
ആൾക്കാരിങ്ങനെ പറയുന്നുണ്ട്, അവരിങ്ങനെ പറയുന്നുണ്ട്, ആൾക്കാരങ്ങനെ പറയുന്നുണ്ട്. അതായത് ആൾക്കാരെന്ത് പറയുന്നു അതാണ് ഇവരുടെ കൂടുതൽ കൺസേൺ. ഈ ഒരു കൺസേൺ ഉള്ളതുകൊണ്ട് തന്നെ അവർ പേഴ്സണലി അവർ വളരെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സിലേക്ക് പോവുകയും സെൽഫ് കോൺഫിഡൻറ്റ് നഷ്ടപ്പെടാനൊക്കെ കാരണമാവും.
ഉം.
അപ്പോൾ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു കഴിവാണ് സ്വന്തത്തിൽ നമുക്ക് ലിസണിങ് ഉള്ള ഒരു കപ്പാസിറ്റി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതും മറ്റുള്ള ആളുകളെ അവരുടെ പറയുന്ന അതേ സെൻസിൽ കേൾക്കാൻ തയ്യാറാവുക എന്നുള്ളതും.
ഉം. ഉം ഉം. ഇതിനിപ്പോ നമ്മളെങ്ങനെ ഓവർകം ചെയ്യാ ഈ ഒരു പ്രോബ്ലം? ഇതൊരു എല്ലാവർക്കും ഉള്ളൊരു പ്രോബ്ലം ആണല്ലോ, പ്രത്യേകിച്ച് നമ്മുടെ ജനറേഷനിൽ കുറവാണ്, എന്നാലും ബാക്കി നമ്മുടെ മുന്നേ ഉള്ള ജനറേഷനിലൊക്കെ ഇത് ഭയങ്കര കൂടുതലാണ്.
ഈ അതെ
ഇപ്പം നമ്മുടെ പേരൻസ് തന്നെ പറയും, ആ നീ ഇന്നലെ രാത്രി രാത്രി നിന്നെ ബീച്ചിൽ കണ്ടെന്ന് എൻ്റെ ഇന്ന ആള് പറഞ്ഞ്, അങ്ങനെയൊന്നും നടക്കരുത്, മോശമാണ്. മനസ്സിലായോ ഈ ഒരു?
അതെ ഈ ലിസണിങ് ഈ ലിസണിങ് കപ്പാസിറ്റി നമുക്ക് ബ്ലോക്ക് ചെയ്യാനുള്ള പ്രധാന റീസൺ എന്ന് പറഞ്ഞാൽ ജഡ്ജ്മെൻ്റാണ്.
ഉം.
അതായത് നമ്മളൊരാളെ കുറിച്ച് ഓൾറെഡി നമ്മൾ തീരുമാനിച്ച് തീരുമാനിച്ച് കഴിഞ്ഞു, അയാളെക്കുറിച്ച് നമ്മൾ നിർവചിച്ച് കഴിഞ്ഞു, ഇയാളുടെ സ്വഭാവം എങ്ങനെ ആയിരിക്കും എന്നുള്ളത്.
ഉം.
അതായത് നമ്മൾ ഒരു ജഡ്ജ്മെൻറ്റോട് കൂടെയാണ് ഒരാളെ കേൾക്കാൻ തയ്യാറാവുന്നത്. ഈ ഒരു ജഡ്ജ്മെൻറ്റാണ് പലപ്പോഴും നമ്മുടെ ലിസണിങ്ങിനെ ബ്ലോക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരാൾ സംസാരിക്കുന്നത് അയാൾ ഏതവസ്ഥയിലാണോ, അയാൾ എന്താണോ സംസാരിക്കുന്നത് ആ സെൻസിൽ കേൾക്കാൻ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്.
ഉം. ഉം.
ഒറ്റയടിക്ക് നമുക്ക് ഒരാൾ സംസാരിക്കുമ്പോൾ തന്നെ കേട്ട് അതേ രീതിയിൽ തിരിച്ച് നമുക്ക് റീപ്ലൈ കൊടുക്കാൻ കഴിഞ്ഞോളുന്നില്ല. Because കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ കേൾക്കുമ്പോഴേക്ക്, നമ്മൾ ഒരാൾ സംസാരിച്ച് തുടങ്ങുമ്പോഴേക്ക് നമ്മൾ അതിനെക്കുറിച്ച് ഇയാളെ ബേസ് ചെയ്തിട്ട് നമ്മൾ തീരുമാനിക്കുകയാണ്, ഇയാൾ ഇതാണ് പറയുന്നത്.
ഉം. ഉം.
ഈ ഒരു കാര്യം തന്നെയാണ് പലപ്പോഴും പല പ്രശ്നങ്ങളുടെയും പ്രധാന റീസൺ.
പ്രോബ്ലംസ് ഉണ്ടാവാറുണ്ട്. ചില ആളുകൾക്ക് ആളുകളായിട്ട് മിങ്കിൾ ചെയ്യാനുള്ളൊരു ഇഷ്യൂസ് ഉണ്ടാകും, പലർക്കും ഉണ്ടാകുന്നതാണ്. അതിന് ചില ആളുകൾ ഇൻട്രോവേർട്ട് എന്നൊക്കെ പറയും. പക്ഷെ ആക്ച്വലി ഇത് ഇൻട്രോവേർട്ട് അല്ല, എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള ആളുകൾക്കും ഒരു ക്ലോസ്ഡ് സർക്കിളിൽ മാത്രമേ ചിലപ്പോൾ അവർ മിണ്ടുള്ളൂ. പക്ഷേ ഇത് ഇപ്പം നമ്മൾ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുമ്പോൾ കുഴപ്പമില്ല.
ഉം.
നമ്മളൊന്ന് വലുതായി നമ്മളൊരു വർക്ക് പ്ലേസിൽ എത്തുന്ന സമയത്ത് ഇത് നമ്മളെ ഒരു നെഗറ്റീവ് രീതിയിൽ ഇമ്പാക്റ്റ് ചെയ്യാറുണ്ട്. നമുക്കവിടെ ഒരു എന്താ ഇപ്പോൾ പറയുക, എക്സിസ്റ്റൻസിനോ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് എല്ലാവരായിട്ടും ഓൾ ടൈം നമ്മുടെ എല്ലാ ഇമോഷൻസും നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും മാറ്റി വെച്ചിട്ട് മിങ്കിൾ ചെയ്യേണ്ട ഒരു ഒരു ഫേസ് വരും. ഇതിനെ എങ്ങനെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്?
അതെ അതെ, ഇതിൻ്റെ പ്രധാന റീസൺ ആയിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ബേസിക്കലി ഈ ആൾ ഇൻട്രോവേർട്ട് ആയിരിക്കില്ല, എക്സ്ട്രോവേർട്ട് തന്നെ ആയിരിക്കും.
ഉം. ഉം. ഉം.
പക്ഷേ ബേസിക്കലി ഈ കുട്ടിക്ക് ഇന്നർ ചൈൽഡ് ഒരുപാട് വൂണ്ടുകളുണ്ടെന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
കുട്ടിക്കാലത്ത് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പോകുമ്പോഴേക്ക് അല്ലെങ്കിൽ മുമ്പിലേക്ക് ഇറങ്ങി സംസാരിക്കുമ്പോഴേക്ക് നീ എന്താ പറയണത്, അല്ലെങ്കിൽ നീ എന്താ അങ്ങനെ ചെയ്യുന്നത്, നീ ചെയ്താലൊക്കെ ഇങ്ങനെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിലൊരു ഫെയിലിയർ സംഭവിക്കുമ്പോഴേക്ക് പാരൻസോ അല്ലെങ്കിൽ അവരുടെ പേരൻ്റൽ ഫിഗറുള്ള ആളുകൾ അവരെ ഡിമോട്ടിവേറ്റ് ചെയ്യും.
ഉം.
ആ ഡിമോട്ടിവേഷൻ എന്ത് ചെയ്യും, പിന്നെ നമ്മൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ എന്ത് സാഹചര്യമാണോ ഉള്ളത്, ഏത് പൊസിഷനിലാണോ നിൽക്കുന്നത്, ആ പൊസിഷനിൽ നിൽക്കുന്ന സമയത്ത് കൂടി നമ്മൾക്ക് നേരത്തെയുള്ള അതേ ഇമോഷൻസ് കണക്ട് ചെയ്യുന്ന സംസാരങ്ങളോ സിറ്റുവേഷൻസുകളോ പിന്നെ ഉണ്ടാവുമ്പോൾ നമുക്ക് സംഭവിക്കുക എന്ത്, ആ ചെറുപ്പകാലത്തുണ്ടായ അതേ സിറ്റുവേഷൻസും അതേ ഫീലിങ്സ് ഇമോഷൻസ് നമ്മുടെ ബ്ലോക്ക് ചെയ്യാണ്.
ഓക്കെ. ഉം. ഉം. ഓക്കെ.
അതാണ് ശരിക്കും സംഭവിക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് റീകവർ ചെയ്യാൻ പറ്റുന്നത്, അവിടെ നമുക്ക് മാറ്റാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഇമോഷൻസിനെ നമ്മുടെ മൈൻഡിൽ നിന്ന് ഡിലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ഉം. എങ്ങനെ നമ്മളത് മാറ്റും?
ആ ഇമോഷൻസിനെ നമ്മുടെ മൈൻഡിൽ നിന്ന് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ അതിന് സൈക്കോളജിക്കലി ആയിട്ടുള്ള ടെക്നിക്കുകളുണ്ട്, തെറാപ്പികളുണ്ട്. ആ തെറാപ്പികളിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ഉള്ളിലുള്ള ബ്ലൂ പ്രിൻറ്റുകളെ നമുക്ക് മാറ്റാൻ പറ്റും.
ഓക്കെ. അത് നമ്മൾ പോലും അറിയാതെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അങ്ങ് പതിഞ്ഞ് കിടക്കുന്ന കാര്യങ്ങളാണോ?
ആ ഇംപ്ലിമെൻ്റ് ചെയ്യുന്ന ആ
ഇപ്പൊ എന്തൊക്കെയാന്ന് ചോദിച്ചാൽ നമുക്ക് പറയാനൊന്നും ഉണ്ടാവില്ല.
പറയാൻ കഴിയില്ല. അത് നമ്മൾക്ക് ഒറ്റയടിക്ക് പറയാൻ കഴിയുന്നതല്ല.
ഉം.
അതായത് ചിലപ്പോൾ നമുക്കൊരാളോട് ചോദിക്കുമ്പോൾ എന്തുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തത്, ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ വിറച്ചതെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല, പക്ഷേ എനിക്ക് അന്നേരം എന്തോ ഫീലിംഗ് വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റും.
അല്ലാതെ. ഉം. ഉം.
പക്ഷേ ഈ ഫീലിങ്സിൻ്റെ ഒരു കാരണമുണ്ട്.
അതെ അതെ.
ആ കാരണം ഒന്നുകിൽ നമ്മുടെ ഇന്നർ ചൈൽഡിൽ പറ്റിയിട്ടുള്ളതായിരിക്കും, നമ്മുടെ ചൈൽഡ്ഹുഡിൽ പറ്റിയിട്ടുള്ള എന്തെങ്കിലും ട്രോമ ആയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും വേർഡ്സുകളായിരിക്കും, അല്ലെങ്കിലും എന്തെങ്കിലും ആക്ഷൻസുകളൊക്കെ ആയിരിക്കും.
ഉം. ഉം.
അപ്പോൾ ഇതായിരിക്കും കണക്റ്റ് ആയിട്ടുണ്ടാവുക.
ഉം.
ഈ കണക്റ്റ് ആയിട്ടുള്ള ഈ ഒരു പിക്ചറിനെ നമ്മളുടെ മൈൻഡിൽ നിന്ന് ഡിലീറ്റ് ചെയ്യുക, അവിടെ നമ്മുടെ ഒരു കോൺഫിഡൻറ്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻസിനെ ആഡ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
ഉം. ഉം. ഇപ്പം ഈ ഈ ഇഷ്യൂസൊക്കെ അഡ്രസ്സ് ചെയ്യുന്നത് നമ്മുടെ ജനറേഷനിലുള്ള ആളുകളാണ്.
ഉം.
അപ്പോൾ ഇപ്പം നിങ്ങൾ പറഞ്ഞല്ലോ നമ്മുടെ പാരൻറ്റിങ്ങിൽ വന്ന പ്രശ്നം, അല്ലെങ്കിൽ നമ്മൾ വളർന്നു വന്ന ഒരു സർക്കംസ്റ്റൻസിൽ നിന്ന് കിട്ടിയ കാര്യങ്ങൾ കൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ എന്താണ് നമുക്ക് അഡ്രസ്സ് ചെയ്യേണ്ടി വരുന്നത് നമുക്ക് മനസ്സിലായി.
അതെ. ആ. ഉം.
ഇനി നമുക്കത് നമ്മുടെ നെക്സ്റ്റ് ജനറേഷനിലോട്ട് ഹാൻഡ് ഓവർ ചെയ്യാൻ പറ്റില്ല. നമുക്ക് നമ്മളിപ്പോൾ ഇതിനെ പറ്റി എഡ്യൂക്കേറ്റഡ് ആയി, മനസ്സിലായോ?
ഉം.
നമ്മുടെ പേരൻസ് നേരെ മറിച്ച് ഇതിനെപ്പറ്റി എഡ്യൂക്കേറ്റഡ് അല്ല അവർ.
അതെ അതെ അതെ
അവരെന്താണോ മുൻ തലമുറ ചെയ്തു വന്നത് അതങ്ങനെ കണ്ണടച്ച് വിശ്വസിച്ച് അതുപോലെ അങ്ങ് ചെയ്തു. പക്ഷെ നമ്മളിതിനെപ്പറ്റി പ്രോപ്പറായി പഠിച്ചു, നമുക്ക് പല സോഴ്സിൽ നിന്നും പല ഇൻഫർമേഷൻസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
അതെ അതെ
ഇനി ഓട്ടോമാറ്റിക്കലി നമുക്കൊരു നെക്സ്റ്റ് ജനറേഷൻ വരുമ്പോൾ നമ്മുടെ ഈ ഉള്ളിലുള്ള സംഭവങ്ങൾ തന്നെയായിരിക്കും അങ്ങോട്ടേക്കും പാസ് ചെയ്യുക. നമുക്ക് എങ്ങനെ ഇതിനെ പ്രോപ്പറായിട്ട് ബ്ലോക്ക് ചെയ്യാം, എങ്ങനെ റീ അൺലേൺ ചെയ്യാന്ന് പറയില്ലേ, അൺലേൺ ചെയ്ത് ചില ടെക്നിക്സ് നമ്മൾ അപ്ലൈ ചെയ്യാനുണ്ട്.
അതെ ഇവിടെ ഇവിടെ അതെ, ഇവിടെ ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെയാണ് നമ്മൾ സൈക്കോ എഡ്യൂക്കേഷൻ ഉണ്ടാവുക എന്നുള്ളതാണ്.
അതിന് എന്ത് ചെയ്യാൻ പറ്റും?
നമ്മൾ ഇതിനെക്കുറിച്ച് ബോധേഡായി എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
ഉം.
നമ്മുടെ മുമ്പുള്ള നമ്മുടെ പാരൻ്റൽ ഫിഗറിലുള്ള ആളുകൾ, നമ്മളെ ട്രീറ്റ് ചെയ്ത ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല.
ഉം. ഉം.
ശേഷം വരുന്ന കുട്ടികൾക്ക് ഈ ഒരു സംസാരം കൊണ്ട്, ഈ ഒരു ട്രീറ്റ് കൊണ്ട് ഇവർക്ക് സംഭവിക്കുന്ന ഭവിഷ്യത്ത് ഇത്രത്തോളമാണെന്ന് അവർക്ക് അറിഞ്ഞിട്ടില്ലായിരുന്നു, അറിയില്ലായിരുന്നു.
ഉം. ഉം. അതെ അതെ
അറിയാത്തത് കൊണ്ട് തന്നെ അവർക്ക് എങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്ന് അറിയില്ല.
അതെ.
ഇതിൽ നമുക്ക് കോൺഷ്യസ് ആയി എന്നുള്ളത് തന്നെയാണ് ഫസ്റ്റിൽ നമ്മൾ ചെയ്തിട്ടുള്ള അതിനുള്ള ക്യൂറൻസിന് വേണ്ടിയിട്ട് ചെയ്തത്.
അതുകൊണ്ട് തന്നെ നമ്മൾ മോർ റെസ്പോൺസിബിളും ആണ് ഇത് ഇനി ഒരു നെക്സ്റ്റ് ജനറേഷനിലോട്ട്.
അതെ, അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ഫസ്റ്റിൽ ഇതിനെക്കുറിച്ച് സൈക്കോ എഡ്യൂക്കേഷൻ കിട്ടി എന്നുള്ളതും തിരിച്ചറിവുണ്ടായി എന്നുള്ളതാണ് ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളത്.
ആ. ഉം. അതെ.
രണ്ടാമത്തേത് നമ്മുടെ ഇമോഷൻസിനെ നമ്മുടെ ഇന്നർ ചൈൽഡിൽ അല്ലെങ്കിൽ നമ്മുടെ ഇമോഷൻസിൽ കയറി കൂടിയിട്ടുള്ള ഇമോഷൻസ് എങ്ങനെയാണ് രൂപപ്പെട്ടത്, അതിനെ എങ്ങനെ നമുക്ക് ഡിലീറ്റ് ചെയ്യാം എന്നുള്ളതിലേക്ക് നമ്മൾ മാറുക എന്നുള്ളത് കൂടിയാണ്.
ഉം. ഉം.
അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് സ്വീകരിക്കുക എന്നുള്ളതാണ്. സൈക്കോളജി നമ്മൾക്ക് എന്താണ് ഇമോഷൻസ് എന്നുള്ളത്, നമ്മുടെ ഇമോഷണൽ ബ്ലോക്കുകൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ സൈക്കോളജിസ്റ്റുകളെ കാണുക, അവരുമായിട്ട് നമ്മുടെ പ്രശ്നങ്ങൾ പറയുക, അതിലൂടെ നമ്മളെ പേഴ്സണാലിറ്റിയിൽ ഉണ്ടാക്കേണ്ട ഇമോഷൻസിൽ ഉണ്ടാക്കേണ്ട മാറ്റങ്ങളെ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്.
ഉം. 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 ചെയ്യാന്നോ? ഓക്കെ, ഞാനിപ്പം എന്താണ് കൺസൾട്ടേഷനും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്, നമുക്ക് കൺസൾട്ടേഷനും കാര്യങ്ങളൊക്കെ കിട്ടുന്ന സമയത്ത് ഒരുപാട് പേര് പറയുന്ന പ്രശ്നമാണ് കോൺസ്റ്റിപ്പേഷൻ എന്നുള്ളത്.
ഉം.
ഞാൻ ഞാൻ പഠിച്ചു വന്ന ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യം, ഒത്തിരി പേർക്ക് സ്ട്രെസ്സുണ്ട്. ഞാൻ നമ്മൾ ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോൾ അവർക്ക് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉം.
നന്നായിട്ട് വെള്ളം കുടിക്കുന്നുണ്ടാവും, ഭക്ഷണം നല്ല ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളായിരിക്കും കഴിക്കുന്നുണ്ടാവാം.
ഉം.
മനസ്സിലായോ? ഹെൽത്തി ഡയറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. അതൊക്കെ കഴിച്ചിട്ടും സ്റ്റിൽ ചില ആളുകൾക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ട്. നമ്മൾ ഹിസ്റ്ററി എടുത്ത് നോക്കുന്ന സമയത്ത് ഇവർക്ക് എന്തുണ്ടാകും? സ്ട്രെസ്സ് ഉണ്ടാവും. ഈ സ്ട്രെസ്സും കോൺസ്റ്റിപ്പേഷനും തമ്മിൽ എങ്ങനെയാണ് റിലേറ്റഡ് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇനി ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ ഇതിനൊക്കെ ഒന്ന് ഓവർകം ചെയ്യാം?
അത് ഇൻ്റർ കണക്റ്റഡ് ആണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ സ്ട്രെസ്സ് വരുന്ന സമയത്ത് നമ്മുടെ പ്രത്യേകിച്ച് ബാ ഗട്ടിലാണ് ബാധിക്കുന്നത്.
ഉം. ഉം.
സ്ട്രെസ് ഉണ്ടാകുമ്പോൾ ഗട്ടിനെ ബാധിക്കുമ്പോൾ ഗട്ടും ബ്രെയിനും അത്രത്തോളം കണക്റ്റഡ് ആണ്. ബ്രെയിനിൻ്റെ ഇമോഷൻസ് ഗട്ടിനെ നന്നായി ബാധിക്കുകയാണ്.
ഉം.
അപ്പം ബ്രെയിൻ ഉണ്ടാവുന്ന നെഗറ്റീവ് ഇമോഷൻസ് അവിടെയുള്ള ഇമോഷൻസ് ബ്ലോക്കുകളെ ഗട്ടിലൂടെയുള്ള ബ്ലോക്കായിട്ട് മാറും.
അതെ. ഉം.
അപ്പോൾ നമ്മൾക്ക് ഇതെല്ലാം മൈൻഡുമായിട്ട് കണക്റ്റഡ് ആണല്ലോ, അല്ലേ?
ഉം.
കോൺസ്റ്റിപ്പേഷൻ ആണെങ്കിൽ കൂടി അത് മൈൻഡുമായിട്ടാണല്ലോ കണക്റ്റഡ്. അപ്പോൾ മൈൻഡിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരുമ്പോൾ, മൈൻഡ് നമ്മളെ കൂടുതൽ ഡെസ്പാക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറുമ്പോൾ നമ്മളെന്താവാണ്, കൂടുതൽ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിലേക്ക് പോവുകയാണ്.
അതെ. ഉം. ഉം. ഉം.
അപ്പം മൈൻഡ് ഫ്രീ ആവുന്ന റിലാക്സേഷൻ ടെക്നിക്കുകൾ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ സ്ട്രെസ്സ് ഫ്രീ ആവാൻ പറ്റണ ഒരുപാട് കാര്യങ്ങൾ, നമ്മുടെ ഇമോഷണൽ ബ്ലോക്കുകളെ ഫ്രീ ആക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും അതിൽ ചെയ്യേണ്ടത്. നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഒന്ന്, നമ്മുടെ നൗവിൽ ജീവിക്കാൻ പറ്റുക എന്നുള്ളത്. അതായത് നമ്മളൊരു ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ആ ഭക്ഷണത്തെക്കുറിച്ച് അതിലൊരു ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ളൊരു മൈൻഡ് സെറ്റോടുകൂടെ ഒരു മിനിറ്റെങ്കിലും ദിവസം നമ്മൾ ഭക്ഷണം കഴിക്കണ ആ ഭക്ഷണത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനും അതിൽ ഗ്രേറ്റ്ഫുള്ളായിട്ട് നമ്മൾ ചിന്തിക്കാനും തയ്യാറാകുന്നില്ല.
ഉം.
അതായത് മൈൻഡ്ഫുൾനെസ്സോടുകൂടെ ഭക്ഷണം കഴിക്കാൻ തയ്യാറാവുക, മൈൻഡ്ഫുൾനെസ്സോടുകൂടെ എന്തെങ്കിലും കാര്യം നമ്മൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് ഒന്ന് നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം. ഉം. ഉം.
മറ്റൊന്ന് ബ്രീത്തിങ് റിലാക്സേഷൻ ടെക്നിക്സുകൾ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്.
ഉം. ഓക്കെ.
അത് പല രീതിയിലുള്ളതുണ്ട്. അത് നമ്മൾ സിമ്പിളായിട്ടുള്ളതൊന്ന് ഈ അബ്ഡമൻ ബ്രീത്തിങ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഒരുപാട് റിലാക്സ് ആവും.
ഉം. ഉം.
നോർമലി നമ്മൾ ബ്രീത്തിങ് ഒരു റൂട്ടീനായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ തന്നെ ഒരുപാട് സ്ട്രെസ്സ് ഫ്രീ ആവാൻ അത് കാരണം.
ഉം. ഉം.